മാരകായുധങ്ങളുമായി കവർച്ച നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവിനെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് കടലൂർ സ്വദേശി ഭാരതി രാജിനെയാണ് കുറ്റിപ്പുറം സി ഐ പത്മരാജന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മാരകായുധങ്ങളുമായി കവർച്ച നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവിനെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് കടലൂർ സ്വദേശി ഭാരതി രാജിനെയാണ് സി ഐ പത്മരാജന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴുത്തല്ലൂരിലെ ബി എസ് എൻ എൽ ടവറിന്റെ ബി ടി എസ് റൂമിൽ നിന്ന് ചെമ്പു കമ്പികളും എയർ കണ്ടീഷണറും മോഷ്ടിച്ച കേസിലാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. ഡിസംബർ മൂന്നിനാണ് ഇയാൾ മോഷണം നടത്തുന്നത്. മോഷ്ടിച്ച ചെമ്പു കമ്പികൾ മാണൂരിലെ ഒരു ആക്രിക്കടയിലും എയർ കണ്ടീഷണർ കുറ്റിപ്പുറത്തെ ഒരു സ്ഥാപനത്തിലുമാണ് വിൽപ്പന നടത്തിയത്. ബി എസ് എൻ എൽ അധികൃതരുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച പോലീസിന് കുറ്റിപ്പുറം ഭാഗത്ത് തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് വിവരം ലഭിച്ചു. തുടർന്ന് ഇയാളെ നിരീക്ഷിച്ച പോലീസ് തമിഴ്നാട്ടിലും കേരളത്തിലും നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ ഭാരതി രാജാണതെന്ന് മനസ്സിലാക്കി. ഭാരതപ്പുഴയുടെ ഹൈസ്കൂൾ കടവിൽ കുളിക്കുന്നതിനിടെയാണ് അന്വേഷണ സംഘം ഇയാളെ പിടികൂടിയത്. എസ് ഐ എൻ എസ് മനോജിന്റെ നേതൃത്വത്തിൽ പ്രതിയെ സംഭവസ്ഥലത്തും മോഷണവസ്തുക്കൾ വിൽപ്പന നടത്തിയ പള്ളിപ്പടി, മാണൂർ എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഭാരതിരാജ് മാണൂരിൽ വിൽപ്പന നടത്തിയ ചെമ്പുകമ്പിയുടെ അവശിഷ്ടങ്ങളും പള്ളിപ്പടിയിലെ കടയിൽ നിന്ന് ഇയാൾ വിൽപ്പന നടത്തിയ എയർ കണ്ടീഷണറും പോലീസ് കണ്ടെടുത്തു. ഇയാളിൽ നിന്ന് നിരവധി മാരകായുധങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കും കണ്ടെത്തി. ബി എസ് എൻ എൽ ടവറിന്റെ ബി ടി എസ് മുറിയുടെ ജനൽ ഗ്ലാസ് ഇളക്കി മാറ്റിയ ശേഷമാണ് ഇയാൾ അകത്തു കടന്നത്. മോഷണത്തിനായി ചെമ്പുകമ്പിയുടെ കേബിളുകൾ മുറിച്ചു മാറ്റിയതോടെ ബി എസ് എൻ എൽ ടവറിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന പ്രധാന ഓഫീസിൽ അപകട അലാറം അടിച്ചതോടെയാണ് ഇവിടെയുണ്ടായിരുന്ന ജീവനക്കാർ മോഷണ വിവരം അറിയുന്നത്. അൻപതിനായിരം രൂപയുടെ സാധനങ്ങളാണ് ഇവിടെ നിന്ന് മോഷ്ടിച്ചത്. S I Jayaprakash, DANSAF S I Rajesh, senior civil police ഓഫീസർമാരായ ജയപ്രകാശ്, രാജീവ്, സിവിൽ പോലീസ് ഓഫീസർ പ്രദീപ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. N C V news, Kuttippuram.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.